അപ്പം നമുക്ക് ഈ ഒരു ധ്യാനത്തിലേക്ക് കടന്നു പോകാൻ ഒരുപാട് വഴികളുണ്ട്. ഒളിമ്പസിന്റെ വഴി എന്ന് പറയുന്നത് ധ്യാനത്തിനുള്ള വഴിയല്ല. അതേസമയം പ്രകൃതിയുടെ ചലനാത്മകത എന്നൊരു കാര്യമുണ്ടല്ലോ. പ്രകൃതിയെ മുഴുവൻ ചലിപ്പിക്കുന്ന, സംചാലനം ചെയ്യിപ്പിക്കുന്ന ആ ഒന്ന്, അതിനെ നിങ്ങൾക്കറിയാം, നിങ്ങൾക്ക് പരിചയമുള്ള ഒന്നാണ് പ്രകൃതിയെ മുഴുവൻ സഞ്ചാലനം ചെയ്യിപ്പിക്കുന്നത്. കാരണം നിങ്ങളിലെ സർവ്വതിനെയും ചലിപ്പിക്കുന്നത് അതാണ്. അതിൻ്റെ പേര് പ്രാണൻ എന്നാണ്. അറിയില്ലേ? അറിയാമല്ലോ അല്ലേ? പ്രാണനെ കുറിച്ച് ഇനി വേറെ വേറെ വ്യാഖ്യാനങ്ങൾ ആവശ്യമില്ല. പ്രാണൻ നമുക്ക് മനസ്സിലാവുന്ന, പ്രാണനെ മനസ്സിലാകുന്നത് ശ്വാസത്തിലൂടെയാണ്. അതെ, നമ്മളെപ്പോഴും ശ്വാസത്തിലൂടെയാണ് നമ്മളതിനെ അനുഭവിക്കുന്നത്. അപ്പോൾ ആ ശ്വാസത്തെ ശ്രദ്ധിച്ചുകൊണ്ടാണ് ഒളിമ്പസിന്റെ പടികൾ കയറി വരുന്ന ഒരാളെ നമ്മൾ ധ്യാനത്തെ പരിചയപ്പെടുത്തുക. അതിനപ്പുറത്തേക്കുള്ള വഴിയാത്രകൾ ഒരുപാടുണ്ട്. അത് നമുക്ക് പിന്നീട് നമുക്ക് ആലോചിക്കുകയും അന്വേഷിക്കുകയും ചെയ്യാം. അപ്പോൾ ആ ഒരു വഴിയാത്രയിൽ നമുക്ക് ആദ്യമായി ചെയ്യേണ്ടുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് ഈ പ്രാണനെ ശ്രദ്ധിച്ചു കൊണ്ട് തുടങ്ങുക എന്നുള്ളതാണ്. പ്രാണനെ സാക്ഷിയാവുക എന്നുള്ളതാണ്. അതുമാത്രം ചെയ്യുക, അത്രമാത്രം മതി നമുക്ക് ധ്യാനത്തിലേക്ക് ചെന്നെത്താൻ. അത് ഇന്ന് ചെന്നെത്തുമോ, ഇപ്പോൾ ചെന്നെത്തുമോ, നാളെ ചെന്നെത്തുമോ എന്ന് നമുക്ക് പറയാനാവില്ല. അത് ഓരോരുത്തരുടെയും ശേഷിക്കനുസരിച്ചാണ്. ശേഷി എന്താണെന്നുള്ളത് കോട്ടക്കാർവ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ബാറ്റൺ എറിയുന്ന സമയത്ത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. നൃത്തം ചെയ്യുന്ന സമയത്ത് മനസ്സിലാക്കിയിട്ടുണ്ടാവും. കൂടുതൽ നിങ്ങളത് എങ്ങനെ മനസ്സിലാക്കണം എന്നുള്ളത് നമുക്ക് വൈകുന്നേരം പഠിക്കാം. തൽക്കാലം ആ ശേഷിക്കനുസരിച്ച് ഏഹ് നമ്മൾ അതിനുള്ള സമയമെടുക്കും. പ്രാണനുമായി ചേർന്ന് നിൽക്കാനുള്ള സമയം നമുക്ക് എടുക്കും. ധ്യാനിയാകാനുള്ള സമയമെടുക്കും. ആകട്ടെ, എടുത്തോട്ടെ. പക്ഷെ നമ്മൾ അതിലേക്ക് എങ്ങനെയാണ് ചെല്ലുക? മറ്റൊന്നും ചെയ്യണ്ട, ശുദ്ധമായ പ്രാണന്റെ ചലനത്തെ വിറ്റ്നസ് ചെയ്യുക. എങ്ങനെയാണ് വിറ്റ്നസ് ചെയ്യുക? അതിൽ ഒരു പ്രധാന ചാലഞ്ച് ഉണ്ട്. ഈ ചാലഞ്ചിനെ മറികടന്നിട്ട് വേണം നമുക്ക് ഈ ധ്യാന പരിശീലനത്തിലേക്ക് ചെല്ലാൻ. ആ പ്രാഥമിക കാര്യം മാത്രമാണ് ഞാനിന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത്. അതിലേക്കാണ് നമ്മളിപ്പോൾ കയറുന്നത്. ഓക്കെ, ശ്വസിക്കുന്ന സമയത്ത് ശ്വാസം ഉള്ളിലേക്ക് ചെല്ലുമ്പോൾ നമ്മുടെ വയറ് എങ്ങോട്ടാണ് ചലിക്കുക? പുറത്തോട്ട്. പുറത്തോട്ടാണ് പോകേണ്ടത്. ഒന്ന് നിവർന്നിരിക്കാമോ? ഏ വലത് കൈ പൊക്കിളിൻ്റെ മുകളിൽ വയ്ക്കുക, ഇടത് കൈ നെഞ്ചത്ത് വയ്ക്കുക, കണ്ണുകൾ അടയ്ക്കുക. എന്നിട്ട് ശ്വാസം ഉള്ളിലേക്ക് നല്ല പോലെ വലിക്കൂ, ശക്തമായി വലിക്കൂ. ഇനി ശക്തിയായിട്ട് ശ്വാസം വെളിയിലേക്ക് വിടും.
ഇപ്പോൾ കൈ അമർന്നിരിക്കുന്നോ ഉയർന്നിരിക്കുന്നോ എന്നൊന്ന് ശ്രദ്ധിക്കുക. കണ്ണു തുറക്കൂ. ശ്വാസം ഉള്ളിലേക്ക് എടുക്കുമ്പോൾ വയറങ്ങോട്ടായിരുന്നു ചലിച്ചത്? ഏ ഉള്ളിലേക്ക് പോയി അല്ലേ? ഉള്ളിലേക്ക് പോയി അല്ലേ? ശ്വാസം ഉള്ളിലേക്ക് എടുത്തപ്പോ വയറുള്ളിലേക്ക് പോയി. ശരി ശരി, എന്റെ കാര്യമല്ല അല്ലേ? പുറത്തേക്ക് പുറത്തേക്കാണോ അകത്തേക്കാണോ പോയത്? അകത്തേക്ക് പോയി. എന്തുകൊണ്ടാണ് അങ്ങനെ? ഒന്ന് ആലോചിച്ച് നോക്കൂ. ഒന്ന് മോനെ കണ്ണു തുറക്കൂ, ഒന്ന് ആലോചിച്ച് നോക്കൂ. ശ്വാസം ഉള്ളിലേക്ക് ചെല്ലുമ്പോൾ ലങ്സ് എക്സ്പാൻഡ് ചെയ്യും, ഡയഫ്രം താഴത്തേക്ക് പോകും അല്ലേ? അബ്ഡോമൻ പുറത്തേക്ക് വരും, വരണ്ടേ അല്ലേ? കുടലിലേക്ക് പ്രഷർ വന്നു കഴിഞ്ഞാൽ ആ ഭാഗം വീർത്ത് വരണ്ടേ? പക്ഷെ അത് ഉള്ളിലേക്കല്ലേ പോകുന്നത്? എന്തുകൊണ്ടാണത്? ഒന്ന് വിചാരം ചെയ്യേണ്ടതുണ്ട് ആ കാര്യം. ഇങ്ങനെയാണ് ഇപ്പൊ ഞാനീ പറഞ്ഞതുപോലെ ശ്വാസം ഉള്ളിലേക്ക് എടുക്കുമ്പോൾ വയറ് വെളിയിലേക്ക് പോവുക എന്നുള്ളതാണ് നിങ്ങൾ ഓരോരുത്തരും ജനിച്ച സമയത്ത് ശരീരത്തിന്റെ പ്രവർത്തനം ഉണ്ടായിരുന്നത്. ഇരുപത്തെട്ട് ദിവസം അങ്ങനെ തന്നെയായിരിക്കും പോയിട്ടുണ്ടാവുക. ഇരുപത്തെട്ട് ദിവസം കഴിയുമ്പോഴേക്ക് ഇരുപത്തെട്ടാം ദിവസം നമ്മുടെ നാട്ടിലൊരു പരിപാടി ഉണ്ട്, അല്ലെങ്കിൽ ചിലരുടെ വീട്ടിൽ നാൽപ്പതാം ദിവസം ചിലപ്പോൾ ചെറിയ ഏറ്റക്കുറച്ചിലേ ഉണ്ടാവുള്ളൂ. മതത്തിൽപ്പെട്ടതാണോ ഉറപ്പാണ്. നിങ്ങളുടെ ഈ ഭക്ഷണമൊക്കെ ഇങ്ങനെ കുറുക്കി ഉണ്ടാക്കിയിട്ട് അങ്ങനെ ബന്ധുക്കളൊക്കെ വന്ന് നാക്കി തേച്ച് കൊടുക്കുന്ന ഒരു പരിപാടിയുണ്ട്. അത് കഴിഞ്ഞാൽ ആശുപത്രി പോക്ക്, അങ്ങനെയുള്ള കുറേ ചടങ്ങുകളുണ്ട്. പിന്നെ നാച്ചുറൽ ആയിട്ടുള്ള സ്പോണ്ടേനിയസ് ആയിട്ടുള്ള ഫുഡ്, സ്വാഭാവികമായിട്ടുള്ള ഭക്ഷണം, മുലപ്പാൽ കഴിച്ചിരുന്ന ഒരു കുഞ്ഞിൻ്റെ വായിലേക്ക് ഈ കൃത്രിമ ഭക്ഷണം, അത് ധാന്യഭക്ഷണമൊക്കെ അരച്ച് തേച്ച് കൊടുത്തു കഴിയുമ്പോൾ സ്വാഭാവികമായും ആ കുഞ്ഞിൻ്റെ സിസ്റ്റം കൺഫ്യൂസ്ഡ് ആവും. റെസ്പിറേഷൻ, അതായത് ശ്വാസോച്ഛ്വാസം, പ്രാണന്റെ ഗതി എന്ന് പറയുന്നതിൽ തന്നെ കൺഫ്യൂഷൻ ഉണ്ടാവും. അങ്ങനെ കൺഫ്യൂഷൻ ഉണ്ടാകുന്ന സമയത്ത് കുഞ്ഞിന് ശ്വാസം സ്വാഭാവികമായി എടുക്കാൻ കഴിയില്ല, പുറത്തു വിടാൻ കഴിയില്ല. അതിനു മുമ്പ് കുഞ്ഞിങ്ങനെയാണ് കരയുന്ന സമയത്ത് വയറ് മുഴുവൻ ഇങ്ങനെ ഒട്ടിയിട്ടായിരിക്കും കരയുക അല്ലേ? പക്ഷെ ഇങ്ങനെ ഒരു ശീലത്തിലേക്ക് വന്നു കഴിയുമ്പോൾ കുഞ്ഞിൻ്റെ ശ്വാസത്തിൻ്റെ ഗതിയിൽ മാറ്റം വരും. പക്ഷെ ശ്വാസം നിർത്താൻ കഴിയാത്തത് കൊണ്ട് കുഞ്ഞ് ശ്വാസം ബലപൂർവം ഉള്ളിലേക്ക് എടുക്കും, വളരെ ബലം ഉപയോഗിച്ച് ഉള്ളിലേക്ക് എടുക്കും. ബലം പിടിക്കുന്നത് എങ്ങനെയാ? നമ്മൾ നമ്മൾ എന്തെങ്കിലും കാര്യത്തിൽ ബലം പിടിക്കണേ വയറിൻ്റെ മസിലുകളൊക്കെ വലിഞ്ഞു മുറുകില്ലേ? ഈ വലിഞ്ഞു മുറുക്കം ഉണ്ടാകും അല്ലേ? ഈ വലിഞ്ഞു മുറുക്കം ഉണ്ടാകുന്ന സമയത്ത് ശ്വാസം ഉള്ളിലേക്ക് എടുക്കുമ്പോൾ വലിഞ്ഞു മുറുക്കം ഉണ്ടാകുന്നു. അതിനുശേഷം ശ്വാസം വിടുന്നു, വീണ്ടും ശ്വാസം എടുക്കണമെങ്കിൽ ഉള്ളിലേക്ക് ഇങ്ങനെ വലിഞ്ഞു മുറുകുന്നു. അങ്ങനെ ശീലിച്ച് ശീലിച്ച് ശീലിച്ചാണ് നമ്മൾ ഈ ഗതിയായത്. സ്വാഭാവികമായ ചലനത്തിൻ്റെ വഴി വിട്ടുപോയത്. പറയാൻ ഒരുപാട് കാര്യങ്ങൾ ആ മേഖലയിലുണ്ട്, തൽക്കാലം അതിലേക്കൊന്നും കയറുന്നില്ല. കാരണം മനുഷ്യൻ്റെ പരിണാമ ബോധപരിണാമം, ശാരീരിക പരിണാമമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട ഒരുപാട് ഘടകങ്ങൾ നിലനിൽക്കുന്ന ഇടമാണ് ഈ ഒരു ഏരിയ. അവിടുത്തെ ചലനമാണ് സ്വാഭാവിക ചലനത്തിനനുസൃതം പ്രവർത്തിക്കാത്തൊരവസ്ഥ. രാവിലെ ഈ ഏട്ടൻ സിനർജിയെക്കുറിച്ച് പറഞ്ഞിരുന്നു. ഒരുമിച്ച് വസ്തുക്കൾ ചേർന്ന് ഒരു ഒരുമിച്ച് ഒരു കൂട്ടം സാധനങ്ങൾ ഒരുമിച്ച് ചേർന്ന് പ്രവർത്തിക്കുമ്പോൾ ഉണ്ടാവുന്ന ആ ഒരു അവസ്ഥ അല്ലേ? ഈ അവസ്ഥ നഷ്ടമാവുകയാണ് ചെയ്യുന്നത്. ഇതിങ്ങനെ പോകുമ്പോൾ ആ അവസ്ഥ നഷ്ടമാവുകയാണ് ചെയ്യുന്നത്. ഒരു സിസ്റ്റം തലകീഴായിട്ട് ഫിറ്റ് വർക്ക് ചെയ്യുകയാണെങ്കിൽ ആ സിസ്റ്റത്തിന്റെ പരമാവധി ഔട്ട്പുട്ട് തരാൻ കഴിയുമോ? സ്വാഭാവികമായി പ്രവർത്തിക്കണം അല്ലേ? അതിന്റെ എഫിഷ്യൻസി കൂട്ടണമെങ്കിൽ സ്വാഭാവികമായിട്ട് പ്രവർത്തിക്കണം. അപ്പോൾ നമ്മൾ സ്വാഭാവികമായി ശരീരത്തെ പ്രവർത്തിപ്പിക്കുന്ന ഒരു രീതി ശീലിച്ചതിന് ശേഷമേ നമ്മൾ നമ്മിൽ ശരിയായ രീതിയിലുള്ള ധ്യാനം സംഭവിക്കുള്ളൂ, ബോധപൂർവമുള്ള ധ്യാനം സംഭവിക്കുള്ളൂ. ആ ബോധപൂർവമുള്ള ധ്യാനം എന്ന് വെച്ചാൽ നല്ലൊരു പാട്ട് കേട്ടു, നല്ലൊരു കുഞ്ഞിനെ കണ്ടു, നല്ലൊരു പട്ടിക്കുട്ടിയെ കിട്ടി, സ്വാഭാവികമായിട്ട് നമ്മൾ ധ്യാനത്തിലേക്ക് പോകും. അതിനാരുടെയും സഹായം ആവശ്യമില്ല അല്ലേ? മറ്റെല്ലാം മറക്കും. നമ്മളൊരു കുഞ്ഞിനെ, അത് എന്തിൻ്റെ കുഞ്ഞാണെങ്കിലും ശരി, പാമ്പിൻ്റെ കുഞ്ഞാവരുതെന്ന് മാത്രം. പാമ്പിൻ്റെ കുഞ്ഞാണെങ്കിൽ നമ്മളപ്പോഴും പേടിക്കും, പേടിയാണല്ലോ. ഏഹ് അല്ലാതെ ബാക്കി എന്തിൻ്റെ കുഞ്ഞിനെ കിട്ടിയാലും നമ്മൾ അതിൻ്റെ ആ ആ ആ ലാളിത്യത്തിൽ, അതിൻ്റെ കുട്ടിത്തത്തിൽ നമ്മളങ്ങ് അലിഞ്ഞു പോകും, ധ്യാനത്തിലേക്ക് വീഴും. ആ ഒരവസ്ഥയല്ല. ബോധപൂർവം ധ്യാനത്തിലേക്ക് ചെല്ലണമെങ്കിൽ നമുക്ക് പരിശീലിക്കേണ്ടത് ഈ ഒരു കാര്യമാണ് ആദ്യം. ഏ പ്രത്യേകിച്ചും നിങ്ങൾ ഒളിമ്പസിൻ്റെ വഴി ധ്യാനം പരിശീലിക്കാൻ ഒരുങ്ങുന്നുണ്ടെങ്കിൽ. അപ്പോൾ ആ വഴിയാണ് ഞാൻ പറഞ്ഞു തരാൻ ഉദ്ദേശിക്കുന്നത്. സിമ്പിളാണ്, വളരെ സിമ്പിളാണ്. ഇതല്ല നമ്മുടെ സാധന, പ്രത്യേകിച്ച് മനസ്സിലാക്കണം, ഇതല്ല നമ്മുടെ സാധന. പക്ഷേ നിങ്ങൾ ഇത് പരിശീലിച്ച ശേഷം വേണം അടുത്ത സ്റ്റെപ്പുകളിലേക്ക് കയറാൻ. അപ്പോൾ അത് ഒന്ന് നമുക്ക് ചെയ്യാം. മുമ്പേ ഇരുന്നത് പോലെ ഒന്ന് നിവർന്നിരിക്കുക. നിവർന്നിരുന്നിട്ട് വലത് കൈ പൊക്കിളിൻ്റെ മുകളിൽ വെക്കുക, ഇടത് കൈ നെഞ്ചത്ത് വെക്കുക. വെച്ചിട്ട് ശ്വാസം ഉള്ളിലേക്ക് എടുക്കുക. അല്ല, ഉള്ളിലേക്ക് എടുക്കുമ്പോൾ ലൂസാക്കണം, വിടുമ്പോൾ അമർത്തി കൊടുക്കുക. ഇനി അടുത്തൊരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, ശ്വാസം വെളിയിലേക്ക് പോവുകയും വരികയും ചെയ്യുന്നത് നമ്മൾ മൂക്കിൽ ശ്രദ്ധിച്ചുകൊണ്ടല്ലേ, മൂക്കിലൂടെയല്ലേ കയറി ഇറങ്ങിയത്. മൂക്കിലൂടെ കയറി ഇറങ്ങുകയും ചെയ്തോട്ടെ, പക്ഷെ ഫോക്കസ് മൂക്കിലായാലുള്ള വേറൊരു ചെറിയ പ്രശ്നം എന്താ വെച്ചാൽ, നാസാരന്ധ്രങ്ങളല്ലേ ഇവിടുത്തെ സ്മെൽ ബഡ്സില്ലേ, സ്മെൽ ബഡ്സിലെ അത് ആക്റ്റീവ് ആവും. നമ്മൾ എവിടേക്ക് ശ്രദ്ധിക്കുന്നു അത് ആക്റ്റീവ് ആവും. പ്രകൃതിയുടെ നിയമമാണ്, ശരീരത്തിലാണെങ്കിൽ ശരി പ്രകൃതിയിലാണെങ്കിൽ ശരി, നമ്മൾ എവിടേക്ക് ശ്രദ്ധിക്കുന്നു അത് ആക്റ്റീവ് ആവും. അപ്പോൾ നമ്മൾ ഇവിടേക്ക് ശ്രദ്ധിക്കുന്നത് തൽക്കാലത്തേക്ക് ഒഴിവാക്കേണ്ടതുണ്ട്.
സ്മെല്ല് ചെയ്യേണ്ട സ്മെല്ല് ചെയ്യാൻ വേണ്ടിയിട്ടല്ല നമ്മൾ ചെയ്യുന്നത്, പ്രാണനെ ആയാമം ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് നമ്മൾ പ്രാണനെ അകത്തേക്ക് ഒരു വിൻപൈപ്പ് പോലെ കടത്തിവിടുന്നൊരു ഭാഗമാണ് ഈ വിശുദ്ധി ചക്രത്തിൻ്റെ ഈ ഭാഗം. ഇവിടേക്ക് ശ്രദ്ധിക്കുക. ശ്രദ്ധിച്ചുകൊണ്ട് ഇനി ഇതേ പ്രോസസ്സും ചെയ്യുക. എന്നുവെച്ചാൽ ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു കാര്യം കൂടെ ചെയ്യണം. വെറുതെ നിങ്ങളെല്ലാം കോട്ടുവായിട്ടില്ലേ? ഏ ഒന്ന് വെറുതെ ഒന്ന് കോട്ടുവായിട്ട് നോക്കൂ. ഒന്ന് കോട്ടുവായിടൂ, കോട്ടുവായിടൂ, ചെയ്തു നോക്കൂ. എതിലാണ് ശ്വാസം പോയതൊക്കെ? വായിലൂടെ. ഇതിലൂടെ കാറ്റ് കിടക്കുന്നത് അറിഞ്ഞില്ലേ നിങ്ങൾ? ഏ ഇതിലൂടെ അല്ലല്ലോ. ആ ചേട്ടൻ വീണ്ടും വീണ്ടും കോട്ടുവായിരുന്നു. അപ്പോ ഈ ഈ ശ്വാസം ഇതിലെ സഞ്ചരിക്കുന്നത് കണ്ടില്ലേ? ഇതേപോലെ ഒന്ന് ശ്വാസത്തെ വെച്ചുകൊണ്ട് ഒന്ന് ഈ കൈ വെച്ച് ഒന്ന് ചെയ്യും. വെക്കുക, തിരികെ വരിക. കാര്യം കിട്ടിയോ? കിട്ടിയോ? ഇതാണ് നമുക്ക് പ്രാക്ടീസ് ചെയ്യാനുള്ളത്. ഇത് കുറച്ച് നാളായി കഴിഞ്ഞ് ഈ ചലനം കൃത്യമായി എന്ന് നിങ്ങൾക്ക് ബോധ്യമായി കഴിഞ്ഞാൽ, ശ്വാസം വെളിയിലേക്ക് പോകുമ്പോൾ കൈ അമർന്നാണ് പോകുന്നതെങ്കിൽ കാര്യം ക്ലിയറായി. പിന്നെ ഈ കൈ വയ്ക്കുന്നത് ഒഴിവാക്കാം. എന്നിട്ട് ഈ ശബ്ദത്തെ ശ്രവിച്ചുകൊണ്ട് കുറച്ച് നാളിരിക്കുക. ധ്യാനത്തിൻ്റെ ആദ്യ ധാരണാ പരിപാടിയാണത്. ധ്യാനം നമ്മളിവിടെ ചെയ്യുന്നത് ധ്യാനമല്ല, ധ്യാന പരിശീലനം എന്നുള്ള പേരിൽ നമ്മൾ ചെയ്യുന്ന ധ്യാനധാരണയാണ്. ആ ധ്യാനധാരണയുടെ ആദ്യ സ്റ്റെപ്പാണ്, ഒളിമ്പസിൻ്റെ ധ്യാനധാരണയുടെ ആദ്യ സ്റ്റെപ്പാണ് പ്രാണധ്യാനം എന്ന് പറയുന്നത്. ഈ പ്രാണധ്യാനം എന്ന് പറയുന്നതാണ് ഇപ്പം ചെയ്ത കാര്യം. തൊണ്ടയിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് കൈ ഇവിടെ വെച്ചുകൊണ്ട് ശ്വാസം വെളിയിലേക്ക് വിടുമ്പോൾ അകത്തേക്ക് കൊടുക്കുക, ശ്വാസം ഉള്ളിലേക്ക് എടുക്കുന്ന സമയത്ത് വെളിയിലേക്ക് എടുക്കുക, ഈ രീതിയിലുള്ള ചലനം. ക്ലിയർ ആണോ? ഏ ഇത് തുടർന്ന് പ്രാക്ടീസ് ചെയ്യണമെന്ന് എത്ര പേര് ആഗ്രഹിക്കുന്നുണ്ട്? ഓക്കെ ഓക്കെ അപ്പോൾ അത് നിങ്ങളങ്ങ് കണ്ടിന്യൂ ചെയ്യൂ. എത്ര പേര് ആഗ്രഹിക്കുന്നുണ്ട് എന്ന് പറഞ്ഞ ചോദ്യത്തിന്റെ പ്രസക്തി മനസ്സിലായോ? നമ്മൾ നാല് മണിക്ക് എഴുന്നേൽക്കുന്ന കാര്യം തീരുമാനിക്കണം. നാല് മണിക്ക് എഴുന്നേക്ക്, ഇനി നാല് മണിക്ക് എഴുന്നേക്കണം. ഇന്ന് നിങ്ങൾ തീരുമാനിച്ച പല ആളുകളുണ്ടാവും ഇനി മുതൽ നാല് മണിക്കാണ് എഴുന്നേൽക്കുന്നതെന്ന്. പക്ഷെ എഴുന്നേറ്റ് തുടങ്ങില്ല. കാര്യം എന്താണെന്നറിയോ? എന്നു മുതൽ എന്ന് ഡിഫൈൻ ചെയ്യണം. ബൗണ്ടറിക്ക് തുടക്കവും ഒടുക്കവും വേണം. അഹത്തിന് അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്. ഏതൊരു സാധനത്തിൻ്റെ ബോധത്തിൻ്റെയും അഹത്തിന് അതിനൊരു ബൗണ്ടറി ഫിക്സ് ചെയ്യണം. അതുപോലെയാണ് എത്ര പേരിത് ചെയ്യാൻ താല്പര്യപ്പെടുന്നുണ്ടെന്ന ചോദ്യം. ഞാനുണ്ട് എന്ന് നിങ്ങൾ നിങ്ങളോടാണ് സമ്മതിച്ചത്, എന്നോടല്ല. ഇനി ഇതൊക്കെ ചെയ്താൽ മതി കേട്ടോ. അവനവന് ഇത്തരത്തിലുള്ള ചില മാർക്കുകൾ ഉണ്ടാക്കി കൊടുക്കുക. ഏ നാളെ രാവിലെ എഴുന്നേറ്റിരുന്ന് പ്രാണധ്യാനം ചെയ്തതിന് ശേഷം നമുക്ക് അടുത്ത സെഷനുകളിലേക്ക് കടക്കാം. ഓക്കെ, ക്ലിയർ അല്ലേ? ഇനി ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ചോദിക്കും. നമുക്ക് അടുത്ത ഈ സെഷൻ അവസാനിപ്പിക്കാനുള്ള സമയമായി.